ഫാം ഹൗസിലേക്ക് പോവാണ്. KL6 farm. അത് ബ്രോ ആണ് വണ്ടി ഓടിക്കുന്നത്. ചങ്ക് ബ്രോ, സിദോഷ് ബ്രോ നമ്മുടെ വീഡിയോയിൽ ആദ്യം വരുവാണ് അദ്ദേഹം.
അതെ അതെ.
നമുക്ക് ഒരുമിച്ച് പോയി ഈ ഫാം ഒന്ന് കാണാം. നേരം സന്ധ്യയാവുകയാണ്, എന്നാലും വേണ്ടിയല്ല, അദ്ദേഹത്തെ ഞങ്ങൾ വിളിച്ച് വിളിച്ച് കേൾപ്പിച്ച് ഞങ്ങൾ പോവാണ്. KL6 farm. ഇവിടെ ലൈറ്റ് പോയി എന്തുമാത്രം കാണാമെന്ന് എനിക്ക് അറിയില്ല. ഇതാണ് നമ്മുടെ തൈ അല്ലേ?
ആ, കൊടുക്കുന്നത്.
ഇത് കൂട്ട് തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതന്നെ നിങ്ങൾ മണിയാണ് ഇട്ട് വിളിപ്പിച്ചെടുക്കുന്നത്? പിന്നെ ടിഷ്യൂ കൾച്ചറിങ് ആണല്ലേ?
അല്ല, ഇത് ടിഷ്യൂ കൾച്ചറിങ് ആണല്ലോ. ആ, അപ്പൊ മറ്റേ സർപ്പന്റെയും പോലെ അല്ല ഇത്.
ഓ
ഇങ്ങനെ നേരെ ഒരു ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത കട്ട വേരായിരിക്കും. ഇപ്പൊ ഈ കവറ് പൊട്ടിച്ച വേരും കട്ടായിരിക്കും.
ഓ ശരി, നമുക്കിത് അപ്പുറമേ കണ്ടാലോ?
കാണിക്കാം.
ഇവിടെ ആരാ പണിയൊക്കെ നോക്കി നടത്തുന്നത്? ബംഗാളികളാണോ?
എല്ലാം നമ്മുടെ ഭായിമാരാണ്.
ഓ, അത് കൊക്കോയാണോ ബ്രോ അവിടെയൊക്കെ നിൽക്കുന്നത്?
അത് കൊക്കോ അല്ല, അത് മാംഗോസിന്.
മംഗോസ്റ്റിൻ.
ആ, മാംഗോസിന് അത് ഇതെല്ലാം ഇപ്പോൾ അവക്കാടോ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ.
ആ, അവക്കോടോ അല്ലേ? അവിടെ നമ്മുടെ അപ്പുറ ഫാമിൽ നല്ലതുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്. ഇതാ.
നമുക്ക് ഇരുട്ട് പോകുന്നതിന് മുമ്പ് പെട്ടെന്ന് പോയേക്കാം. അല്ല, ഇരുട്ടല്ല, വെളിച്ചം പോകുന്നതിന് മുമ്പ്. എന്തൊരു കോമഡിയാടേ. കുരുമുളകിന്റെ താങ്ങുമരോ?
ആ,
ഓ അത് ശരി. ഇതെന്നെ സംഭവം? ഇത്
ഇതിനെ പയ്യാനി തൈകൾ എന്ന് പറയും.
പയ്യാനി തൈകളാ.
പയ്യാനി തൈകൾ.
ഓ, കുറച്ച് കാട് പിടിച്ചിട്ടുണ്ടല്ലേ?
ഇത് നമുക്കിപ്പോ ആവശ്യം പോലെ കാട് പിടിച്ചേക്കുന്നത്, അത് അടുപ്പിച്ച് ഇത് മൊത്തം ചെയ്ത് ചെടികൾ പാകി നിർത്തിയേക്കുന്നതാണ്.
ഓ ഹോ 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 ഹോ. അല്ല, പള്ളം കയറിയിട്ടുണ്ടോ?
പള്ള കയറാണ്ടിരിക്കും.
ഓ ഹോ ഹോ.
ഇത് മഴയത്തും വെയിലത്തും നേരെ ഇങ്ങനെ വെച്ചേക്കുന്നതാണ്. പേര് വലുപ്പമുള്ള നമ്മൾ 15 രൂപയ്ക്ക് എടുക്കുന്നത്. ആ 7-8 അല വലുപ്പം ഉണ്ടാവും.
ഇതിനെന്നാ വില ഒരെണ്ണത്തിന്?
15 രൂപ പയ്യാനി.
പയ്യാനി.
ഇരിക്കുന്ന മൊത്തം അങ്ങനെ അങ്ങോട്ട് മൊത്തം പയ്യാനികൾ ഏക്കർ കണക്കിനുണ്ട് നമ്മുടെ ഫാമിൽ.
ഇതൊക്കെ ഏക്കർ കണക്കിനുണ്ട് നമ്മുടെ ഫാമാണ് ഇത് മൊത്തം. ഓ ഓക്കെ ഓക്കെ. അവിടെ വേറെ എന്തോ ഒരു പിന്നെ കാപ്പി ഏതാണ് സംഭവം?
അവിടെ ഒരു വെറൈറ്റി കോഫി ഉണ്ട്.
ആ ഹാ ആ ആ ആ ഹാ ആ.
അത് ഈ കുരുമുളകിന് ഇടവേളയായിട്ട് കൃഷി ചെയ്യുന്ന ഒരു കോഫിയാണ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സൈഡിലേക്കുള്ള ശിഖരം ഇതിൽ കൂടുതൽ പോവില്ല.
ഓ, ഇടവിളയായിട്ട്.
ഇടവേളയായിട്ട്.
അതിന് എന്നാ വിലയുണ്ടോ ഒരെണ്ണത്തിന്?
അതൊരു തൈക്ക് 20 രൂപ.
20 രൂപ.
20 കാഴ്ച കാണിച്ചു തരാം.
അവിടെ കായ്ച്ചത് കിടപ്പുണ്ടോ? നമുക്കൊന്ന് കണ്ടാലോ? അടിപൊളി. അത് ഭയങ്കരമായിട്ടുണ്ടാവും അല്ലേ?
ആ, നിറയെ ഉണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത സാൻഡ്രമാൻ എന്നാണ് വെറൈറ്റിയുടെ പേര്.
ആ, അവനോടൊന്ന് മിണ്ടായിരിക്കാൻ പറഞ്ഞേ.
പട്ടിയല്ലേ നമ്മളെ കണ്ട സ്നേഹ.
ആ, ആണോ? നിങ്ങളുടെ വീട്ടില്ലേ?
അല്ലല്ലല്ല, അടുത്ത വീട്ടുകാരുടെ
ആരുടെ ഭായിമാരുടെയാണോ? അതിന് ഇവിടെ കൊണ്ട് കെട്ടിയേക്കുന്നതിന്?
അല്ല. അതിൻ്റെ തൊട്ടുമുള്ള എൻ്റെ ഫാമും അവർക്കൊരു പശു ഇതെല്ലാം ആ, ഈ കാണുന്ന ആ സൈഡിൽ കൂടെ നിൽക്കുന്നതാണ് കോഫി.
ഓ, വഴി കൊണ്ട് വെച്ചേക്കാം അല്ലേ? ആ, ഓ അത് ശരി.
ആ, അതൊരു 8 വർഷത്തിൽ കൂടുതൽ പഴക്കം ചെന്ന കാപ്പി.
ആ, 8 വർഷമായി.
അതായത് 8 വർഷം കൊണ്ട് ഇത്രയേ വളരുള്ളൂ.
ആ, ഓ അത് ശരി, അത് കൊള്ളാം.
ഇതുണ്ടോ? ഇവിടേക്ക് വാ.
ഓ ആ,
ഇതുണ്ടോ? കൈയുടെ മുട്ടിൻ്റെ അത്ര നീളത്തിൽ കൂടുതൽ പോവില്ല.
ഇല്ല.
അതിൻ്റെ അടുത്തൊരു പ്രത്യേകത ഇതുണ്ടോ?
ആ ഹാ.
ഇങ്ങനെ അടുപ്പിച്ച് കാണിക്കണം.
ഓ ഹോ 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 ഹോ. നല്ല അല്ല, മുറ്റ് അതിന് ഇറുകി കാപ്പി, ഇറുകി എന്ന് പറയും.
തിങ്ങി തിങ്ങി കാപ്പിക്കുരു ഉണ്ടാവും. ആ, ഇതന്നെ ഇപ്പം ഈ പഴുക്കുന്നത് ഇത് പാകുന്നതിന് വേണ്ടി ഇതെല്ലാം പറിച്ചുകൊണ്ടിരിക്കുന്നു.
ആ ആ, നിങ്ങൾ തന്നെ പറിക്കുന്നല്ലേ?
അത് നമ്മൾ തന്നെ പറിക്കുന്നതാ.
കൊച്ചു കള്ളാ. ഇതെന്നാ വിലക്ക് വിൽക്കുന്നേ?
അത് നമ്മൾ 20 രൂപയ്ക്ക് വിൽക്കുന്നത്.
ഞാനോർത്ത് വവ്വാലെടുത്തോ.
അല്ല അല്ല അല്ല, ഇതുണ്ട്. ഇപ്പം ഇത് കണ്ടു കഴിഞ്ഞാൽ ഇതിൽ കാപ്പിക്കുരു ഇല്ല.
ആ ഇല്ല.
പക്ഷെ ഇതുണ്ട്, ഇല മാറ്റിയാൽ
ആ, സംഭവം അതിനകത്ത് കിടപ്പുണ്ട്, ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ആ ആ, അത് കള്ളന്മാരുടെ ആടെങ്കിലും പറ്റില്ല, ശ്രദ്ധിക്കപ്പെടത്തില്ല.
തിങ്ങി കാപ്പിക്കുരു ഉണ്ടാവും. നല്ല കാപ്പിയാണ്.
എന്റെ പേരെന്തോ പറഞ്ഞേ?
സാൻഡ്രോമാൻ.
സാൻഡ്രോമാൻ. ഇത് ഇവിടം വരവാ ഇത്?
സാൻഡ്രോമാൻ ഇത് കോഫി ബോർഡിലൊക്കെ നേരത്തെ അവൈലബിൾ ആയിരുന്നു. ഇപ്പൊ ഈ വർഷത്തെ അവൈലബിലിറ്റി എങ്ങനെയാണെന്ന് അറിയില്ല. ഈ ഇരിക്കുന്നതൊക്കെ വീണ്ടും പയ്യാനി തൈകളാണ്.
പയ്യാനിത്തൈകളാ അല്ലേ?
ഈ ഒരു സൈസിലുള്ളതാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇത് കരിമുണ്ടല്ലേ ഇത്?
അത് കരിമുണ്ടക്കൊടി
ആ, ഇത് നമ്മുടെ തെങ്ങുകൾ.
തെങ്ങുകൾ.
ഇതന്നെ ഈ പ്ലാവ്, ഇതെന്ത് ഇത്?
അത് ബ്രസീലിയൻ തിപ്ലി, കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ ഒരു വെറൈറ്റി ആണ് കൊളിബ്രീനിയം.
ആ, അതിൻ്റെ പേരെന്നാ?
ബ്രസീലിയൻ തിപ്ലി എന്ന് പറയും, കൊളിബ്രീനിയം എന്ന് പറയാം.
തിപ്പലി.
തിപ്ലി അല്ല അല്ല, അതിൻ്റെ ക്യാരക്ടർ വൈസ് സെയിം ആണ്.
നമ്മുടെ തിപ്പലി അല്ലല്ലോ. ഓ ഓ ഓ,
ഇത് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്.
ഇതെല്ലാം ആ കാപ്പി വെറൈറ്റി അല്ലേ?
ആ കാപ്പി വെറൈറ്റികളാണ്.
ഇത് നമ്മുടെ കാപ്പി മാറാനായിട്ട് ടേസ്റ്റ് വ്യത്യാസം വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, സാധാരണ പോക്ക് തന്നെ.
എല്ലാം അടിപൊളി. ഇതെല്ലാം നമ്മുടെ.
ഇതാണ് പയ്യാനിയുടെ വലിയ മരങ്ങൾ. താൻ പറഞ്ഞില്ലായിരുന്നു പയ്യാനി തൈകളുണ്ടെന്ന്.
ആ ഹാ ഹാ. അല്ല, ഈ നിൽക്കുന്നതാണോ പയ്യാനിതി?
ആ, ഇത് കഴിഞ്ഞ ഒരു ഡിസംബറിൽ വെച്ച തൈകളാണ്.
ആ, ഓ ശരി.
ആ നിൽക്കുന്നെല്ലാം പയ്യാനിയാണ്.
ആ ആ ആ ആ.
ലൈനായിട്ട് വെച്ചേക്കുന്നത്.
ഇത് എങ്ങനെയുണ്ട് സെയിൽസ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നുണ്ട്.
നമ്മുടെ വീഡിയോ ഫേസ്ബുക്ക് വീഡിയോ കൂടെ തന്നെ അത്യാവശ്യം പോകുന്നുണ്ടല്ലേ?
ആ, പോകുന്നുണ്ട്, പോകുന്നുണ്ട്.
വേറെ എവിടെയാണ് നമ്മുടെ ഫാം ഉള്ളത്?
വേറെ അവിടെ താഴേക്കാണ്. അവിടെ നമ്മൾ പുതിയതായിട്ട് പ്ലാൻ ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ പോകുമ്പോഴത്തേക്ക് ഇരുട്ടും അല്ലേ?
അപ്പോൾ അവിടെ നിന്ന് 2 കിലോമീറ്റർ താഴേക്കാണ്.
ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്ക് നല്ല കോട ഇറങ്ങി. ഇത് ഹൈ റേഞ്ചിലെ മുരിക്കാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത്, idukki ജില്ലയിലെ മുരിക്കാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്തല്ലേ?
അതെ അതെ. നമ്മുടെ അടുത്ത് ഇപ്പോൾ അവക്കാഡോയുടെ ഹാസ് പിങ്ക് കോട്ടൺ എന്നുള്ള വെറൈറ്റി ഉണ്ട്.
ആ, ഞാൻ അവക്കോട കാണിക്കുന്നു, അത് കാണിച്ചില്ലല്ലോ.
അവക്കാഡോ നമ്മുടെ മുകളിലത്തെ നഴ്സറിയിലാണ്. ഞാൻ ശരിക്കും എനിക്ക് വേണ്ടി പ്ലാന്റ് ചെയ്യാൻ കൊണ്ടുവന്നതാണ്.
ആ ഹാ ആ ഹാ ആ ഹാ.
നമ്മളതിൻ്റെ ഒരു 1 ഏക്കറിൽ ഫാമായിട്ട് ചെയ്യുന്നുണ്ട് തോപ്രാംകുടിയിൽ.
ഇതിൻ്റെ വേറെ വ്യത്യസ്തമായിട്ടുള്ള ഈ ശരിക്കും ഈ ഫാമിൻ്റെ നല്ല കാഴ്ചകൾ ഇച്ചിരി പകല് സിതോഷ് തന്നെ എടുത്തു തരും. സിതോഷ് ഞങ്ങളുടെ കമ്പനിക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തെ കണ്ടേ തീരുള്ളൂ എന്നുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങ് വന്നതാണ്. കാരണം എനിക്കും അവധി കുറവാണ്. അപ്പോൾ ഈ കഴിഞ്ഞ വർഷം തൊട്ടേ ഇത് കാണണം എന്നുള്ളൊരു, ഞാൻ ഈ ഫാമും ഈ നാട്ടുകാരനും ആയതുകൊണ്ട് ഈ ഫാം വീഡിയോ കാണിക്കണം എന്നുള്ളത് എൻ്റെ ഒരു മസ്റ്റായിട്ടുള്ള ഇതായിരുന്നു.
മസ്റ്റായിട്ടൊരു ആവശ്യമായിരുന്നു ഇത്.
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന് ഇവിടെ വന്നിട്ട്
ഇത് മുകളിലേക്ക് ഇങ്ങനെ മുഴുവൻ നമ്മുടെ ജാതികളാണ്.
ആ
ജാതിയുടെ പ്ലാന്റേഷൻസ് അവിടെയാണ്.
നിങ്ങളൊരു ജാതി ഐറ്റം തന്നെയാണ് കേട്ടോ.
ബേസിക്കലി ഒരു കൃഷി ജാതിയായിട്ട് തന്നെയാണ്. ഇച്ചിരി നേരത്തെ വരുവാണെങ്കിൽ നമുക്കെല്ലാം കണ്ട് വേറെ
അതാ നിങ്ങളല്ലേ ഇവിടെ നമുക്ക് ഒരു ദിവസം ട്രൈ ചെയ്യാം. അപ്പം നമുക്ക് നല്ല പകൽ വന്നൊരു ദിവസം ഷൂട്ട് ചെയ്തെടുക്കാം.
ചെയ്യാം, കുഴപ്പമില്ല.
അപ്പോൾ ഓക്കെ, അപ്പോൾ thank you കേട്ടോ സിതോഷിന്, all the best.
Okay, thank you man. ഇത്രയും രാജ്യങ്ങൾക്ക് ഇറങ്ങി നിങ്ങൾ വന്ന് നമ്മളെ കാണാൻ വന്നതിൽ സന്തോഷമുണ്ട്.
Oh, thank you so much.